വദ്ദ ത്വാഇഫത്തുൻ, ഇതെല്ലാം വിശുദ്ധ ഖുർആനിലുള്ള പദങ്ങളാണ്. നമ്മൾ വദ്ദ ത്വാ, ഈ ഈ തായിന് ഉച്ചാരണമില്ല. വദ്ദ ത്വാ, ത്വാ വാ നിറച്ച് ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ഇവിടെ നീട്ടാൻ വേണ്ടി മദ്ദുണ്ട്, ഇത് മദ്ദാണ്. വദ്ദ ത്വാ, വദ്ദ ത്വാ, വദ്ദ വദ്ദ ത്വാ. ഇനി ചേർത്ത് പറയണം. വദ്ദ ത്വാഇഫത്തുൻ, വദ്ദ ത്വാഇഫത്തുൻ, വദ്ദ ത്വാഇഫത്തുൻ. അടുത്തത് ഫഹ്തറഖത്ത്. കണ്ടോ, ഫാഇന് ഫതഹ് ഫ, ഈ അലിഫിന് ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ എന്നൊന്നും വായിക്കത്തില്ല. ഫഹ് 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 ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത്. വെറും കത്തെന്ന് പറയരുത്, ഇത് ഖ്വാഫാണ്. ഫാ നിറച്ച് ഫുൾ ശബ്ദം, ഫുൾ വോളിയത്തിൽ പറയണം. ഫഹ് ഫഹ് ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത്. വദ്ദ ത്വാഇഫത്തുൻ, വദ്ദ ത്വാഇഫത്തുൻ. ഇവിടെ മദ്ദമുള്ള മദ്ദം ഉള്ളത് കൊണ്ടാണ് ഈ ത്വാഇനെ നീട്ടി പറഞ്ഞത്. വദ്ദ ത്വാ, വദ്ദ ത്വാഇഫത്തുൻ. ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത്. അടുത്തത് ഫമസ്തൈസറ, ഫമ ഫമസ്തൈസറ. ഈ രണ്ട് അലിഫുണ്ട്, മീമിനോട് ചേർത്ത് എഴുതിയേക്കുന്ന അലിഫും അതിന് ശേഷമുള്ള ഒരു അലിഫും ഉണ്ട്. ഈ രണ്ട് അലിഫിനും ഉച്ചാരണമില്ല. ഫമസ്ത കണ്ടോ, ഫമസ് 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 ഫമസ്. ഈ മീമിനോട് ചേർത്ത് എഴുതിയേക്കുന്ന അലിഫിന് ഉച്ചാരണമില്ല, അതിന് ശേഷമുള്ള ഒരു അലിഫിനും ഉച്ചാരണമില്ല. ഫമസ്തൈസറ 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 ഫമസ്തൈസറ. അടുത്തത് വസ്തഷ്ഹിദൂ, വസ് വസ്ത വസ്തഷ് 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 ഹിദൂ ദുദൂ.
ഈ പദത്തിൻ്റെ അവസാനം ഒരു അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല, വായിക്കത്തില്ല, മൊഴിയത്തില്ല, പറയത്തില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. വസ്തഷ്ഹിദൂ വസ്തഷ്ഹിദൂ. അടുത്തത് യതറബ്ബസ്ന യതറബ്ബ റബ്ബസ് സ്വാദ് വാ നിറച്ച് ശബ്ദം കേട്ടി പറയണം. സ്വാ സി സു സു സു. യതറബ്ബസ്ന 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 യതറബ്ബസ്ന. ബിമുസഹസിഹി ബിമുസഹസിഹിഹി. ശ്രദ്ധിച്ച് പറയണം, ഇവിടെ തെറ്റാൻ സാധ്യതയാണ്. ബി മു സ സ റ സ സ സ സ ബി മുസഹസിഹിഹി ബി മുസഹ് ബി മുസഹ് സിഹിഹി ബി മുസഹസിഹിഹി. ഇത് തെറ്റ്, ഈ പദം പറയുമ്പോൾ തെറ്റാൻ, ഈ പദം പറയുമ്പോൾ നമുക്കവിടെ തെറ്റ് പറയാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചു പറയണം. ബി മുസഹസിഹിഹി ബി മുസഹസിഹിഹി ബി മുസഹസിഹിഹി ബി മു സ സ സ ബി മുസഹ് ഹ ഹ ഹ ഹു ഹ ഹ ബി മുസഹ് സി സ സ C C B മുസഹ് C ഹ ഹി ഹ he B മുസഹസിഹിഹി. ഇത് തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയേണ്ട ഹ ആണ്. ബി മുസഹസിഹിഹി ബി മുസഹസിഹിഹി. ഒന്നുകൂടെ വായിക്കാം. വദ്ദ വദ്ദ ത്വാ വദ്ദ ത്വാഇഫത്തുൻ. ഈ ത്വാഇന് മദ്ദുണ്ട്. ഈ ചരിച്ചെഴുതിയേക്കുന്നതിൻ്റെ പേരാണ് മദ്. മദ്ദ് എന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരക്ഷരം ആവർത്തിച്ച് അഞ്ച് പ്രാവശ്യം അല്ലെ ഏഴ് പ്രാവശ്യം ആവർത്തിച്ച് പറയുമ്പോൾ, ഉച്ചരിക്കുമ്പോൾ എത്ര സമയമെടുക്കും, അത്രയും സമയമെടുത്ത് നീട്ടി പറയുക. അതാണ് ഈ മദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വദ്ദ ത്വാഇഫത്തുൻ വദ്ദ ത്വാഇഫത്തുൻ വദ്ദ ത്വാഇഫത്തുൻ ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത് ഫഹ്തറഖത്ത്. കത്ത് എന്ന് വായിക്കരുത്, കാഫല്ല, നമുക്കവിടെ തെറ്റ് വരും സാധാരണ. ഫഹ്തറഖത്ത് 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 കൊത്ത്, വെറും കത്തെന്ന് വായിക്കരുത്. ഫഹ്തറഖത്ത്, ഫാഇന് ശേഷം അലിഫുണ്ട്, ഇതിന് ഉച്ചാരണമില്ല. ഫഹ്തറഖത്ത്. അടുത്തത് ഫമസ്തൈസറ ഫമസ്തൈസറ ഫമസ്തൈസറ. ഫ ഫ മ സ് സ സി സു സ് സ്. ഇവിടെ രണ്ട് അലിഫുണ്ട്, രണ്ട് അലിഫിന് ഉച്ചാരണമില്ല, ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. ഫമസ്തൈസറ ഫമസ്തൈസറ ഫമസ്തൈസറ. വസ്തഷ്ഹിദൂ വസ്തഷ്ഹിദൂ. വസ്ത വസ്തഷ് ശശി ശു ശി ഷ് വസ്തഷ്ഹിദൂ. ഹ ആണിത്. ഹ ഇന് കസർ ഹി, ഇത് ദാല്, ഹ ഇനോട് ചേർത്ത് എഴുതിയേക്കുന്ന ദാല്. ദു ദൂ, അവസാനം ഒരു അലിഫുണ്ട്, ഈ അലിഫിന് ഉച്ചാരണമില്ല. വസ്തഷ്ഹിദൂ വസ്തഷ്ഹിദൂ. യതറബ്ബസ്ന യതറബ്ബസ്. സ്വാദ് സ്വാദ് വാ നിറച്ച് ഫുൾ ശബ്ദം, ഫുൾ വോളിയം കൊടുത്ത് വായിക്കണം. യതറബ്ബസ്ന യതറബ്ബസ്ന യതറബ്ബസ്ന. ബിമുസഹ്സിഹിഹി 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 ബിമുസഹ്സിഹിഹി. ഒരു പ്രാവശ്യം കൂടെ വായിച്ചുതരാം. വദ്ദ ത്വാഇഫത്തുൻ ഫഹ്തറഖത്ത് ഫമസ്തൈസറ വസ്തഷ്ഹിദൂ യതറബ്ബസ്ന ബിമുസഹ്സിഹിഹി.